കാലുകളിലെ നല്ല ബ്ലാക്കിഷായിട്ട് കളർ വരിക ചില ആളുകൾക്ക് നല്ല ബ്രൗണിഷായിട്ട് വരും ചിലപ്പോൾ ചില ആൾക്ക് നല്ല നീല കളറിൽ വരുന്ന വരുന്ന ആളുകളുണ്ടായിരിക്കും അതുപോലെ കാലിൽ നല്ല ചൊറി വരിക നല്ല സ്കെയിലി സ്കിൻ സ്കിന്നുകളൊക്കെ പൊളിഞ്ഞു പോരുന്ന രീതിയിലൊക്കെ പലപ്പോഴും ഇന്ന് കണ്ടുവരുന്ന ഒരു കംപ്ലയിൻറ്റുകളാണ് പ്രത്യേകിച്ച് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള ആളുകൾക്കാണ് ഈ ഒരു കാലിൽ ഇങ്ങനെ കളർ ഡിസ്കളറേഷൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡിസ്കളറേഷൻ ചില ആളുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്കായിട്ട് വരാറ് ചില പെയിൽ കളർ വരാറുണ്ട് ചില ആളുകൾക്ക് ബ്രൗണിഷ് ആയിട്ടൊക്കെ കാണാറുണ്ട് എന്തുകൊണ്ടാണ് ഡിസ്കളറേഷൻ വരുന്നത് ഇതിന് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് ഇത് വലിയ സിവിയറായിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടാക്കുമോ എന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു സെഷനാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ ഈ പറയുന്ന ബ്ലാക്ക് ഡിസ്കളർഷൻ ചില ആളുകൾക്ക് അത് വല്ലാണ്ട് ക്രോണിക് ആകുന്ന സമയത്താണ് ബ്ലാക്ക് കളറിലേക്ക് എടുക്കുക ചില ആൾക്കിൽ നല്ല ഡാർക്ക് ബ്രൗൺ ആയിരിക്കും ഉണ്ടാവുക അതേപോലെ ചില ആൾക്ക് നല്ല ചെറിയൊരു പെയിൽ കളറൊക്കെ ഉണ്ടാകാറുണ്ട് അത് അതിന് കൂടെ തന്നെ എന്ത് ചെയ്യും സ്വെല്ലിങ് ഉണ്ടാവുക ഇച്ചിങ് വരിക ഇത് എല്ലാവർക്കും എല്ലാതും ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ പറയുന്ന കളർ വരുന്നു എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം അതിൽ ആദ്യമായിട്ട് വാസ്കുലർ ഡിസീസൊക്കെ പെരിഫറൽ വാസ്കുലർ ഡിസീസ് ൾ കൂടുതലായിട്ട് ഉള്ള ആളുകൾക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് അത് അതാ പേരിൽ പറഞ്ഞതുപോലെ തന്നെ എന്താ ചെയ്യാ നമ്മുടെ ഏറ്റവും എക്സ്റ്റേണൽ ആയിട്ടുള്ള പെരിഫറലി ആയിട്ടുള്ള എന്താ ചെയ്യുക സർക്കുലേഷൻ ഡാമേജ് ആക്കി കളയുന്ന കണ്ടീഷൻ ഉണ്ടാകുക അതായത് കൂടുതലായിട്ട് ഷുഗർ ഉള്ള ആളുകൾ അതേപോലെ കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള ആളുകൾ പൊണ്ണത്തടി കൂടിയിട്ടുള്ള ആളുകൾ ഇങ്ങനെ കൂടുതൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ ഇങ്ങനെയുള്ള ആളുകളുടെ ഈ ഒരു കാലിൽ അല്ല ഒരു സർക്കുലേഷൻ നല്ലോണം ഡാമേജ് ആക്കി കളഞ്ഞിട്ടുണ്ടാകും ശരിയായ രീതിയിൽ സർക്കുലേഷൻ ഉണ്ടാകും ബ്ലഡ് എപ്പോഴും തിങ്ങി നിൽക്കുന്ന ഒരവസ്ഥ വരിക അതുപോലെ തന്നെ അത് ബ്ലഡ് അവിടെ നിന്ന് ഒരു കം ആൻഡ് ഔട്ടായിട്ട് എപ്പോഴും ഒരു സർക്കുലേഷൻ പ്രോപ്പറായിട്ട് ഉണ്ടാകില്ല എന്നുള്ളതാണ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ചെറിയ രീതിയിൽ ഹീലും പ്രോസസ്സുകളും നടക്കില്ല അവർക്ക് വേണ്ട ഓക്സിജനുകളും മറ്റോ മെറ്റീരിയൽസും കാര്യം ലഭിക്കില്ല അങ്ങനെ വരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടൊന്നും അവിടെ ഡിസ്കലറേഷൻ സെൽ ഡെത്തുകൾ സംഭവിക്കും അതുപോലെ ഈ എടിമ പോലെയുള്ള വീക്കങ്ങൾ വരും അതുപോലെ ഇച്ചിങ് ഉണ്ടായിരിക്കും ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ ഈ പറഞ്ഞ കൂടുതലായിട്ടുണ്ടാകൽ ഈ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പ്രത്യേകിച്ച് ഷുഗർ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് അതുപോലെ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് വെരിക്കോസ് മീൻ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കൽ ഡോക്ടർ പേഷ്യൻസ് വരുന്ന സമയത്ത് ഈ ഒരു ഏറ്റവും ലാസ്റ്റായിട്ടാണ് പലപ്പോഴും പറയാം ഇങ്ങനെ കാലിൽ ചെറിയ കളറുണ്ട് ഡോക്ടർ ഇങ്ങോട്ട് നോക്കി കാലിൽ നല്ല കളർ ഇങ്ങനെ മാറി വരുന്നുണ്ട് എന്നുള്ളത് ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ മുകളിലേക്ക് അതായത് നമ്മുടെ ഞെരിയാണിയുടെ മുകളിലേക്കായിരിക്കും ഉണ്ടാവുക ചില ആളുകൾക്ക് എന്ത് ചെയ്യും ഫുഡിൻ്റെ കാൽ പാദത്തിന് മുകളിലാ വിരൽ ഭാഗത്തേക്ക് ചെറിയ രൂപത്തിൽ ബ്ലാക്ക് കളർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് അതൊക്കെ ബിഗനിങ് ആണ് അതൊക്കെ നമുക്ക് എന്തെയ്യാം നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജും നമുക്ക് എന്ത് ചെയ്യാം ട്രീറ്റ് ചെയ്തിട്ട് ശരിയായ രീതിയിൽ നമ്മൾ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന കണ്ടീഷനൊക്കെ തന്നെയുള്ളൂ അപ്പോൾ ഇങ്ങനെ പെരിഫർലി എന്തെയ്യും വാസ്കുലർ കണ്ടീഷനുകൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സർക്കുലേറ്റർറ്ററിലൂടെ ആയിട്ടുള്ള ഈ ഒരു ഡിസ്കളറേഷൻ കൂടുതലായിട്ട് ഉണ്ടായിരുന്നു അങ്ങനെ ആളുകൾക്ക് എന്ത് ചെയ്യും മിച്ചിങ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് അതുപോലെ ഈ ഒരു തൊലി പൊളിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് ഇതാണ് വീക്കം കൂടുതലായിട്ടുണ്ടാകും അതുപോലെ കാലൊക്കെ നല്ല തരിപ്പ് വരുക അതുപോലെ ഏർ ചില ആളുകൾക്ക് എന്ത് ചെയ്യും ഇത് കൂടുതലായി കഴിഞ്ഞാൽ വെരിക്കോസ് വേനൽക്കൾ കൂടുതലായി കഴിഞ്ഞാൽ നമുക്കറിയാം വെരിക്കോസ് അൾസറുകളൊക്കെ ഫോം ചെയ്യുമെന്നുള്ളതാണ് അപ്പോൾ അൾസറുകളൊക്കെ ഫോം ചെയ്യുന്ന കഴിഞ്ഞാൽ ഈ എന്താണ് സർക്കുലേഷൻ ഓൾറെഡി ഡാമേജഡ് ആണ് അപ്പോൾ അത് അൾസർ ഫോം ചെയ്താൽ എന്ത് ചെയ്യും ഈ സർക്കുലേഷൻ കുറഞ്ഞത് കൊണ്ട് അത് ഹീൽ ചെയ്യാൻ നല്ല പ്രയാസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ നമുക്കൊരു മുറിവൊക്കെ എന്ത് ചെയ്യുക ഈ പറഞ്ഞ ആളുകൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങാനുള്ള പ്രയാസങ്ങളൊക്കെ നല്ലോണം ഉണ്ടാകുമെന്നുള്ളതാണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്ത് ചെയ്യുക സർക്കുലേഷൻ പ്രോപ്പർ ആക്കാനും നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം അതേപോലെ തന്നെ നമ്മുടെ എക്സസൈസുകൾ അതിന് വേണ്ടിയിട്ട് നല്ല എക്സസൈസുകൾ ചെയ്യണം എസ്പെഷ്യലി കാഫ് മസിൽസിന് വേണ്ടിയുള്ള എക്സസൈസുകൾ നല്ലവണ്ണം ചെയ്യാൻ ശ്രദ്ധിക്കുക അതേപോലെ കാല് തൂക്കിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന എന്തെയ്യാ സന്ദർഭങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ വെരിക്കോസ് വെരിക്കോസ്വിന് കൂടുതൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പൊണ്ണത്തടി വന്നിട്ടുള്ള ആളുകളുണ്ട് അതേപോലെ പ്രഗ്നൻസി വന്നിട്ടൊക്കെ വെരിക്കോസ് വെരിക്കോസ്വിന് പോലെ പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഇന്ന് നമുക്ക് വരുന്ന പ്രധാന റീസൺ എന്താണ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എക്സസൈസ് ചെയ്യില്ല എന്നുള്ളതാണ് പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യില്ല മാത്രമല്ല എപ്പോഴും നിന്നിട്ടുള്ള വർക്കാണ് വീട്ടിൽ പാത്രം എന്താണ് ഇപ്പോൾ സിങ്കാണ് നിന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യും പാത്രം കഴിക്കുന്നത് ഭക്ഷണം ഉണ്ടാക്കുന്ന പുകയില്ലാത്ത അടുപ്പാണ് സ്റ്റൗ ആണ് നിന്നിട്ടാണ് ഇത് ചെയ്യുന്നത് അതുപോലെ പച്ചക്കറികളിൽ നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കലും എങ്ങനെയാണ് സ്റ്റൂളിൽ ഇരുന്നിട്ടാണ് ഇരുന്നിട്ട് പണ്ട് കാലിൽ നമ്മൾ പലയിട്ടിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് പക്ഷേ എങ്ങനെയാണ് കാലിൽ ഉയർത്തിയിട്ടുള്ള ഇരുത്തമാണ് ചെയറിലിരിക്കുന്നത് അതുപോലെ ടോയ്ലറ്റ് എങ്ങനെയാണ് പണ്ട് ഇന്ത്യൻ ടോയ്ലറ്റ് എല്ലാ വീട്ടിലും എന്താണ് യൂറോപ്യൻ ടോയ്ലറ്റ് ആണ് അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്ന കണ്ടീഷൻ വരെ ഉറക്കിൽ പോലും കംപ്ലീറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിലേക്കുള്ള രക്തയോട്ടം ശരിയായ രീതിയിൽ കിട്ടുന്ന തരത്തിലുള്ള സിറ്റിംഗ് പൊസിഷൻ നമ്മൾ ഇരിക്കുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഇരിക്കുന്ന ചമ്പരം പടിഞ്ഞിരിക്കുക അതുപോലെ നിസ്കാരത്തിൽ ഇരിക്കുന്ന അവർ ഇരുത്തണ്ടല്ലോ മുസ്ലിംസ് അതുപോലെ ഇരിക്കുക അങ്ങനെ കാല് മടങ്ങി ഭൂമിയിൽ ഇരിക്കുന്ന കണ്ടീഷൻ നമുക്ക് നിർബന്ധമായിട്ട് കൊണ്ടുവരണം എങ്കിൽ എന്ത് ചെയ്യാം നമുക്ക് ഒരു പരിശോധന വലിയൊരളവിൽ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇനി മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ എന്തെങ്കിലും ഷുഗറൊക്കെ കൂടി വരിക ഷുഗറുകളും കൊളസ്ട്രോളുകളും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ബ്ലഡ് ബെസലുകളൊക്കെ എന്തെയ്യും ബ്ലോക്കഡ് ആയിട്ട് പോകുന്നതാണ് അതിരോസ്ക്ലോറോസ് സംഭവിച്ചിട്ട് അതുപോലെ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്തിട്ടൊക്കെ എന്തെയും ത്രോംബസ് ഒക്കെ വന്നിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഡാമേജ് ആക്കിയാലും നീര് പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും സെൽ ഡെത്തുകൾ സംഭവിക്കും ഇങ്ങനെയുള്ള ഇച്ചിങ് വീക്കങ്ങൾ കാര്യങ്ങൾ ഇൻഫ്ലമേഷൻ ഒക്കെ വരും എന്നുള്ളതാണ് അപ്പം അങ്ങനെയുള്ള ഷുഗർ കൂടിയ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഷുഗർ ഷുഗറും കൺട്രോൾഡാക്കുകയും വേണം ഷുഗർ വരാത്ത രീതിയിലുള്ള നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ നിർബന്ധമായിട്ട് മാനേജ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതിന് കൂടെ എക്സസൈസുകളും കാര്യങ്ങളും എന്ത് ചെയ്യുക കൂടുതലായിട്ട് ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യും ഈ പറഞ്ഞിട്ടുള്ള ബ്ലാക്ക് ഡിസ്കളറേഷൻ ഗ്രാജ്വല് ഇത് പെട്ടെന്ന് മാറുന്ന സംഗതിയല്ല ഈ ഡിസ്കളറേഷൻ വരുന്നതും ഗ്രാജ്വലും എല്ലേ വരുള്ളൂ അതേപോലെ തന്നെ ഈ ആണിത് മെല്ലെ അത് മാറി വരികയും വരികയുമുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പോൾ പെരിഫറൽ വാസ്കുലർ ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ബ്ലാക്ക് ഡിസ്കളറേഷൻ സ്കിന്നിന് വരും കാലിന് പ്രത്യേകിച്ച് ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക ഇനി ചില ആളുകൾക്ക് അപ്പോൾ ചില കണ്ടീഷനിൽ പറയും ഡോക്ടറെ എനിക്ക് അങ്ങനത്തെ പ്രയാസങ്ങളൊന്നുമില്ല അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അപ്പോൾ ചില ആളുകൾക്ക് എന്തേലും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഇവർ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് മെലനോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ അതായത് നമ്മുടെ ആ ഒരു കാലിൻ്റെ ഉള്ള ആ ഭാഗത്തുള്ള സ്കിന്നിനെന്തേയും ഹൈപ്പർ ആയിട്ട് എന്തെയും മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടുക നമ്മുടെ സ്കിന്നിന് കളർ വരുത്തുന്നത് ഈ മെലാനിൻ എന്നുള്ള ഒരു കോമ്പൗണ്ടാണ് ഒരു കെമിക്കൽസാണ് അതിൻ്റെ ഒരു മെലാനിൻ കൂടുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ നിറം ഡാർക്കായിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് കളർ വരും എന്നുള്ളതാണ് അപ്പോൾ മെലാനിങ് പ്രൊഡക്ഷൻ കൂടുതലായിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെയുള്ള ഡിസ്കളർഷൻ കൂടുതലായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ് അത് ചില സ്കിൻ ഇത് ഇതൊരിക്കലും എന്തെല്ലാം സിസ്റ്റമിക് കണ്ടീഷനായിട്ട് നമ്മുടെ ശരീരത്തെ ഒന്നാകെ ബാധിക്കുന്നതായിട്ടുള്ള ഞാൻ പറയുന്നത് ചില ഏരിയകളിൽ നമുക്കറിയാം സോറിയാസിഡ് സംഭവിച്ചാൽ അല്ലെങ്കിൽ എക്സിമ് സംഭവിച്ചാലും സ്കിൻ ഡിസീസുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ചില ഏരിയകൾ എന്തെയും മിച്ചിങ് ഉണ്ടായിരിക്കും അതേപോലെ അവിടെ ഡിസ്കളർഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യാൻ സംഭവിക്കാറുണ്ട് ഹൈപ്പർ പിഗുമിനേഷൻ എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകാറുണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാലും എന്ത് ചെയ്യും കാലിൻ്റെ ചില ഭാഗത്ത് അത് കാല് മുഴുവനായിട്ടും ബ്ലാക്ക് കളർ ആകും എന്നല്ല ചെറിയ ഭാഗങ്ങളിലൊക്കെ എന്ന് ചെയ്യും ബ്ലാക്ക് കളർ കമ്പാരിറ്റീവ്ലി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വാസ്കുലർ വാസ്കുലോപ്പതി ഉള്ള കാരണമാണെങ്കിൽ ഓൾമോസ്റ്റ് ചെയ്യും നമ്മുടെ ലെഗ്സിൻ്റെ വലിയൊരു ഏരിയ അത് നന്നായിട്ട് കവർ ചെയ്യും അതേപോലെ തന്നെ ഇതുപോലെ മെലനോസിസ് പോലെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ഏരിയകളിൽ മാത്രം അത് ഉണ്ടാകാനുള്ള സാധ്യത പൊതുവായിട്ട് അങ്ങനെയാണ് കണ്ടുവരുന്നത് അപ്പോൾ മെലനോസിസ് കാരണമായിട്ടും അതേപോലെ തന്നെ വാസ്കുലോപ്പതി കാരണമായിട്ടും ഈ പറഞ്ഞതുപോലെ ബ്ലാക്കിഷ് ഡിസ്കളർ ശ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇനി മൂന്നാമത്തേതാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഡയബറ്റിക് ഡെർമോപ്പതി എന്നുള്ള ഒരു കണ്ടീഷൻ ഡയബറ്റീസും കൂടിയിട്ട് ഷുഗർ കൂടിയിട്ട് ബ്ലഡിൽ എപ്പോഴും ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയിട്ട് അത് കാരണമായിട്ട് നമ്മുടെ നെർവിനാസുഖം ബാധിക്കും അതുപോലെ ബ്രെയിനെ ബാധിക്കും അതുപോലെ കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കും അതുപോലെ വയറിനെ ബാധിക്കും ദഹനത്തെ ബാധിക്കും ലിവറിനെ ബാധിക്കും തുടങ്ങിയ നമ്മുടെ ശരീരത്തിലുള്ള ഈച്ച് ആൻഡ് എവരി കോശങ്ങളിലെയും ഷുഗർ ഹൈപ്പർ ഹൈപ്പർഗ്ലൈസിമിക് കണ്ടീഷൻ നമ്മൾ നന്നായിട്ട് ബാധിക്കുമെന്നുള്ളതാണ് അപ്പോൾ സർക്കുലേഷനും എന്ത് ചെയ്യും ഈ പറഞ്ഞാൽ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ സൂചിപ്പിച്ചത് തന്നെ എന്ത് ചെയ്യും ഈ സർക്കുലേഷനും ഇത് നന്നായിട്ട് ബാധിക്കുമെന്നല്ല ചില ആൾക്ക് തരിപ്പ് വരിക ചില ആളുകൾക്ക് ഇതുപോലെ ഡിസ്കളറേഷൻ വരിക സർക്കുലേഷൻ കുറഞ്ഞത് കാരണം മറ്റു പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക എന്നുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടാകുക ഉണ്ടാവുക കൂടുതലും എന്തു ചെയ്യും ഈ പറഞ്ഞപ്പോൾ വീക്കങ്ങൾ വരിക അതുപോലെ ഡിസ്കളറേഷൻ വരിക മുറിവ് ഉണ്ടായിട്ട് എന്ത് ചെയ്യും സെൻസേഷനൊക്കെ കുറഞ്ഞ് മുറിവ് സംഭവിച്ചിട്ട് പിന്നീട് മുറിവ് ഒന്ന് പറ്റാത്താലും ഉണങ്ങാത്തൊരു കണ്ടീഷനിലേക്ക് അത് നീക്കിക്കളയും എന്നുള്ളതാണ് അപ്പോൾ ഡയബറ്റിക് ഡെർമോപ്പതി എന്നുള്ളത് ഇന്ന് ക്രോണിക് ആയിട്ട് എല്ലാ ഇടങ്ങളിലും കണ്ടുവരുന്നൊരു സംഗതിയാണ് അത് കോമൺ ആയിട്ട് മാർക്കാതെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് അഞ്ചും പത്ത് വർഷമായിട്ട് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഷുഗർ കൂടിയ ആളുകൾക്ക് വരും അതേ സമയം ചിലപ്പോൾ കൺട്രോൾഡ് ആയിരിക്കും അതായത് വൺ ഫോർട്ടി ചില ആൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ോ ഫാസ്റ്റിങ്ങിന് സമയത്ത് വൺ തേർട്ടിയല്ലോ ഡോക്ടർ അപ്പർ ബോട്ടിലാണ് കുറഞ്ഞൊരു കൂടുതലേ ഉള്ളൂ എന്നുള്ളതാണ് പക്ഷേ ആ കുറഞ്ഞ കൂടുതൽ വർഷങ്ങളോളം നീണ്ടു നിന്ന് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ബാധിക്കുമെന്നുള്ളത് നിർബന്ധമായിട്ട് മനസ്സിലാക്കുക അപ്പോൾ എച്ച് ബി എൻ പോലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് എത്രത്തോളം നമ്മുടെ ശരീരത്തെ ഈ പറഞ്ഞ് ഷുഗർ ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് നോക്കൽ നിർബന്ധമാണ് അപ്പോൾ തരിപ്പ് വരിക അതുപോലെ വീക്കം വരിക ഇച്ചിങ് വരിക സ്കിന്നൊക്കെ പൊളിഞ്ഞു വരിക അതേപോലെ തന്നെ സർക്കുലേഷൻ കുറഞ്ഞെന്തെയ്യും മുറിവ് വന്നിട്ട് മുറിവ് ഉണങ്ങാത്ത കണ്ടീഷനിലൊക്കെ പോവുകയും പിന്നീട് കാല് മുറിക്കുന്ന കണ്ടീഷനിലൊക്കെ പലപ്പോഴും ക്രോണിക് ആയി കഴിഞ്ഞാൽ എത്തുമെന്നുള്ളതാണ് അപ്പോൾ ഷുഗർ നല്ലോണം മെയിൻറ്റൈൻ ചെയ്യുക ഭക്ഷണങ്ങൾ നല്ലോണം ക്രമീകരിക്കുക എക്സസൈസുകൾ നല്ലോണം ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ ഡയബറ്റിക് ഡെർമോപ്പതി എന്നുള്ളത് ഇത് കോമൺ ആയിട്ടുള്ള കണ്ടീഷനാണ് അപ്പോൾ നിങ്ങളുടെ കാലുകൾക്ക് ഇത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഷുഗർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കാലിന് ചെറിയ രൂപത്തിലൊക്കെ മെല്ലെ മെല്ലെ അത് വരികയുള്ളൂ പക്ഷേ അത് കൂടിക്കഴിഞ്ഞാൽ കാല് മുഴുവനായിട്ട് നല്ല ഉണങ്ങി ഡാർക്ക് കളറിലേക്ക് കിടക്കും എന്നുള്ളതാണ് അത് വെരി കോംപ്ലിക്കേറ്റഡ് കേസാണ് വെരി കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു സമയം കൂടെയാണ് അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് പക്ഷേ ഇങ്ങനെയുള്ള കേസുകൾ നമുക്ക് എന്ത് ചെയ്യാം മെല്ലെ മെല്ലെ ഗ്രാജ്വലി അപ്ഡേറ്റഡ് എഴുതി കൊണ്ടുവരാൻ കഴിയും പക്ഷെ അത് പറയുന്ന രൂപത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഗ്രാജ്വലി മെല്ലെ മെല്ലെ അത് റീക്കവർ ചെയ്തിട്ട് നോർമൽ സ്കിന്നിലേക്ക് എത്താൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത് ഇനി ഇതേപോലെ തന്നെ ഡയബറ്റിക് ഡെർമോപ്പതി പോലെയുള്ള കണ്ടീഷൻ ഡി വി ടി എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട് ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും അതായത് നമ്മുടെ ലോവർ ലെഗിലേക്കുള്ള സർക്കുലേഷൻ എന്തെയ്യാ വലിയ ബ്ലഡ് വെസലുകളിലൊക്കെ എന്തെയ്യാ ബ്ലോക്ക് സംഭവിക്കുക എന്നുള്ളത് അപ്പോൾ അങ്ങനെ രക്തക്കൂടലുകളിലൊക്കെ ഇൻഫ്ലമേഷൻ സംഭവിച്ചു ഷുഗറും കൊളസ്ട്രോളൊക്കെ കൂടിയിട്ട് ബ്ലോക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും ആ ഭാഗത്തൊക്കെ സർക്കുലേഷൻ കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കിയിട്ട് അവിടുത്തെ കോശങ്ങളൊക്കെ നശിച്ചിട്ട് ഈ പറഞ്ഞതുപോലെയുള്ള ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് നമുക്കതിൽ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ഇന്ന് അവൈലബിൾ ആണ് ടെസ്റ്റുകളൊക്കെ ചെയ്താൽ തന്നെ എത്രത്തോളം ബ്ലോക്ക് ഉണ്ടോ ഇല്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനും കഴിയും അതിൽ ട്രീറ്റ്മെൻറ്റുകളും ഇന്ന് അവൈലബിൾ ആണ് അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാലിൽ നല്ല നീ വീക്കും വരും നല്ല നീരുണ്ടായിരിക്കും നല്ല ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടായിരിക്കും നല്ല പെയിൻഫുൾ കണ്ടീഷൻ ആയിരിക്കും അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും പല സിംറ്റംസുകളും ഇതുമായി റിലേറ്റഡ് ആയിട്ട് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ ഡി ബി ടി എന്നുള്ള കണ്ടീഷൻ ചില ആളുകൾക്ക് ഇത് ഡി ബി ടി നമുക്ക് എക്സ്റ്റേണലി നമുക്ക് കാണാൻ കഴിയില്ല ഇൻറ്റേർണലി എക്സ്റ്റേണലി മീൻസ് നമുക്ക് പുറത്തേക്ക് നരമ്പ് തടിച്ചതായിട്ടോ അല്ലെങ്കിൽ വീർത്തതായിട്ടോ ഒന്നും കാണില്ല പക്ഷെ ഇൻ്റർണൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും ബ്ലോക്കേജുകളുണ്ടായിരിക്കും അതാണ് ഡി ബി ടിയുടെ പ്രത്യേകത അപ്പോൾ നമുക്കൊരു കാലുവേദന വന്നു എന്ന് കരുതിയിട്ട് നമുക്ക് എന്താ എങ്ങനെയല്ല പെട്ടെന്ന് ഒഴിയാനൊന്നും പറ്റില്ല കാരണം ഈ ഡി ബി ടി ഉള്ള കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യും അവിടെ ബ്ലോക്കായിട്ടുള്ള ബ്ലോക്കഡ് ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ആ ബ്ലഡിന്റെ കട്ട് എന്ത് ചെയ്യും അവിടുന്ന് ഡിസ്ലോഡ് ചെയ്തിട്ട് ഒഴിയുന്ന കൂടുതലാക്കി ഒഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു രക്തക്കെട്ടവിടുത്ത് ഡിറ്റാച്ച്ഡ് ആയിട്ട് ശരീരത്തിന് പല ഭാഗങ്ങളിൽ സ്ട്രോക്ക് പോലെയുള്ള അറ്റാക്ക് പോലെയുള്ള മറ്റു പല അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഡി വി ടി എന്നുള്ളത് ഒരു സൈലൻറ്റ് കില്ലറും കൂടെയാണ് നമ്മളത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ കൂടുതലായിട്ട് നീരും ഡിസ്കളർഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡി വി ടി ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തൽ നിർബന്ധമായിട്ടും നമ്മളത് എന്ത് ചെയ്യണം ഉറപ്പുവരുത്തണം ഇനി അതേപോലെ തന്നെ ചില ട്രോമകൾ സംഭവിച്ചാൽ നമ്മളൊരു എന്തെങ്കിലും ആക്സിഡൻറ്റുകളൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് വീഴ്ചകൾ സംഭവിച്ചാൽ എന്തെങ്കിലും ഹെവി ഒബ്ജക്റ്റുകൾ നമ്മുടെ കാലിലൊക്കെ വന്ന് വീണ് കഴിയുക ശരീരത്തിനും പാങ്കിൽ വീണ് കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ രക്തം ചിലവാങ്ങി രക്തം കല്ലിക്കുക എന്ന് പറയും അതായത് അവിടെ എന്താ ചെയ്യുക നമ്മുടെ സ്കിന്നിൻ്റെ താഴെയായിട്ട് ബ്ലീഡിങ് സംഭവിച്ചിട്ട് ഒരു ഡാർക്ക് ബ്ലൂയിഷൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രൗണിഷ് ആയിട്ടൊക്കെ എന്ത് ചെയ്യും ഒരു രക്തം കട്ട പിടിച്ച കണ്ടീഷൻ ഉണ്ടാക്കാറുണ്ട് ബ്ലീഡിങ് ഇൻ്റെ വന്നിട്ട് എന്ത് ചെയ്യണം നമ്മൾ സ്കിന്നിൻ്റെ ഒരു ഭാഗത്തായിട്ട് അക്യുമുലേറ്റ് ചെയ്യുന്നതാണ് അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ എന്തെയാണ് അതിൻ്റേതായിട്ടുള്ള സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് അത് പ്രത്യേകം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും നമുക്ക് ട്രോമാറ്റിക് ആയിട്ട് എന്തെങ്കിലും ആക്സിഡൻറ്റുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഉണ്ടാകുന്നത് അത് അക്യൂട്ടായിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ എന്തെങ്കിലും ഇവിടെ വീണല്ലെങ്കിലും ആക്സിഡൻ്റ് എന്തെങ്കിലും മുറിവുകളൊക്കെ സംഭവിച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്കത് ഫീൽ ചെയ്യുക മറ്റേത് അങ്ങനെയല്ല ഷുഗർ ആകട്ടെ മറ്റു കാരണം വെരിക്വസ് ആകട്ടെ ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ആയിട്ട് അഞ്ചും പത്തും വർഷങ്ങൾ നിലനിർത്തി ഗ്രാജുവലി നമ്മുടെ ശരീരത്തെ നശിപ്പിച്ച് കളയുന്നതാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹെമ്മറേജ് ഇൻറ്റർണൽ ഹെമ്മറേജ് ഇനി സ്കിന്നിന് താഴെയായിട്ട് കൂടുതലായിട്ടൊക്കെ ഉണ്ട് എങ്കിൽ ഈ പറഞ്ഞത് എക്സ്റ്റേണൽ നമുക്ക് എന്തെയ്യാൻ കഴിയും ബ്ലാക്കിഷ് ആയിട്ട് അല്ലെങ്കിൽ ബ്രൗണിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബ്ലൂവിഷ് ആയിട്ടുള്ള ഡാർക്ക് ബ്ലൂവിഷ് ആയിട്ടുള്ള ഒരു ഡിസ്കളറേഷൻ നമുക്ക് കാണാൻ കഴിയും അത് കംപ്ലീറ്റ് പൊതുവെ കാണാറില്ല എന്തെങ്കിലും ആ ഒരു ഏത് ഭാഗത്താണ് ട്രോമ വന്നത് എന്തെങ്കിലും ആ ഒരു ഇഞ്ചുറി സംഭവിച്ചത് ആ ഭാഗത്തായിരിക്കും കൂടുതലായിട്ട് ഈ ഒരു പ്രയാസം അല്ലെങ്കിൽ ഒരു ഡിസ്കളറേഷൻ ഉണ്ടാകുക എന്നുള്ളത് ഇനി ഏറ്റവും ക്രോണിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക ായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമാണ് ഈ ഷുഗർ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാരണമാണ് സി കെ ഡി ഉള്ള ആളുകൾ ക്രോണിക് കിഡ്നി ഡിസീസ് ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ ബ്ലാക്ക് ഡിസ്കളറേഷൻ കാലിൽ നല്ലവണ്ണം ഉണ്ടാകും എന്നുള്ളതാണ് കിഡ്നി ഡിസീസ് കൂടുതലാളുകൾ ശരിയായ രീതിയിൽ ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിങ് നല്ലവണ്ണം വരും കാലിൽ നീര് കൂടും അതേപോലെ തന്നെ അവിടെ തന്നെ സ്കിന്നുകളൊക്കെ ഡ്രൈ ആയിട്ട് പൊടിഞ്ഞു പോകുന്ന തരത്തിലേക്ക് വരിക അതേപോലെ യൂറിൻ ഔട്ട്പുട്ട് നല്ലവണ്ണം കുറയുക ക്രിയേറ്റിംഗ് കൂടുതലായിട്ട് വരിക യൂറിൻ്റെ ിൽ ആൽബുമിൻ്റെ കൂടുതൽ പോവുക ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നുള്ളതാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇൻറ്റേണൽ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടോന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ കാലിന് നീര് വരലും ഡിസ്കളറേഷൻ കാല് കറുത്തു പോകുക അല്ലെങ്കിൽ ചൊറി വരിക ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും അപ്പോൾ നമ്മളൊരു ഉണ്ട് അപ്പോൾ ഷുഗർ കൊണ്ടാണ് ഇത് വന്നത് അല്ലെങ്കിൽ വെരിക്കോസ് ഉണ്ട് വെരിക്കോസ് കൊണ്ടാണ് ഇത് വന്നത് എന്നുള്ളത് എന്ത് ചെയ്യണം നിർബന്ധമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യണം കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിഡ്നി പോലെയുള്ള മറ്റു പല അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നിങ്ങൾക്കൊരു പലപ്പോഴും നമ്മൾ നെഗ്ലക്റ്റിംഗ് ചെയ്യുന്ന സംഗതികളാണ് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു ക്രോണിക് കണ്ടീഷനിലേക്ക് അല്ലെങ്കിൽ ഒരു റിവേഴ്സിബിൾ കണ്ടീഷനിലേക്ക് എത്താത്ത രീതിയിലേക്ക് അത് ക്രോണിക്കായിട്ട് വലിയൊരു അസുഖത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം അതൊരു ഫിസിഷ്യനെ കണ്ടിട്ട് അത് കൺഫേമാക്കുക എന്താണ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ആക്കുക അപ്പോൾ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടെത്തി എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ അസുഖങ്ങൾ ഉണ്ടായിരിക്കുമോ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്കളറക്ഷൻ ഉണ്ടാകും എന്നുള്ളത് അപ്പോൾ ഓരോന്നിനും ചെയ്യേണ്ടത് ഓരോ ട്രീറ്റ്മെൻറ് അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതിന് സ്പെസിഫിക് ആയ ട്രീറ്റ്മെൻറ് ചെയ്യണം കിഡിൻ്റെ റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള സ്പെസിഫിക് ആയ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം അതുപോലെ വെരിക്കോസ് ആണെങ്കിൽ അതിനുള്ള സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം അതുപോലെ ഡയബറ്റിക് ആണെങ്കിൽ അതിനുള്ള സ്പെസിഫിക് ട്രീറ്റ്മെൻ്റ് ചെയ്യണം ഓരോ കാരണങ്ങൾ കൊണ്ടും ഈ പറഞ്ഞതുപോലെയുള്ള ഡിസ്ക്ലറേഷനും തരിപ്പും കടച്ചിലും വേദനയും അതുപോലെ വീക്കും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഏതാണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക ഈ പറഞ്ഞതിലെന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് കൂടുതലൊക്കെ അറിയാൻ താല്പര്യം ആളുകൾക്ക് താഴെ തന്നെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു